എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വിമാനയാത്രയാണിത്, ഇന്ത്യയിലെ മഹാനഗരങ്ങളിലൊന്നായ മുംബൈയിലേക്ക്. അങ്ങനെ ഞാൻ മുംബൈയിലെത്തി. ഞാൻ ബുക്ക് ചെയ്ത ഹോട്ടൽ ഏകദേശം മുംബൈയുടെ തെക്ക് ഭാഗത്തായിട്ടാണ്. Taj hotel, Gateway of India എല്ലാം ഉള്ള സ്ഥലത്തേക്ക്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന വഴിയെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ട് പോലെ തന്നെ ചുറ്റും ചെടിയും മരങ്ങളും എല്ലാം നല്ല അടിപൊളിയായി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കിടിലം വീതിയുള്ള റോഡ് തന്നെ, നാലുവരി പാത, വണ്ടിയൊന്നും അത്രയില്ല. വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് ഈ ടാക്സികളുടെ നിറമാണ്. സിനിമയിലെല്ലാം പണ്ട് കണ്ട അതേപോലെ തന്നെ മഞ്ഞയും കറുപ്പുമായിട്ടുള്ള ടാക്സികൾ. വെള്ളമില്ല ടാക്സിയെല്ലാം ഉണ്ട് കേട്ടോ. എന്നാൽ അത് കാണുമ്പോൾ ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ സിറ്റി ബസ്സിൻ്റെ നിറമാണിത്, ചുവപ്പ്. ഈ ഒരു യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വലിയ പാലത്തിന് മുകളിലെ കൂടിയാണ് ഞാൻ പോകാൻ വേണ്ടി പോകുന്നത്. അത് വെച്ച് നമുക്കെല്ലാം അറിയാം, ആ ബാന്ദ്ര പാലം കടലിന് മുകളിലേ ഇല്ലേ. ആ പാലമെല്ലാം ഉൾപ്പെടുന്ന ഭാഗത്തിന് വെസ്റ്റേൺ എക്സ്പ്രസ് വേ എന്ന് പറയാം. ഇതിപ്പോൾ ഞാൻ ആ റോഡിലാണ് ഉള്ളത്. ഏകദേശം വീടിന് തന്നെ ആ എക്സ്പ്രസ് വേയുടെ ഹൈലൈറ്റായ തൂക്കുപാലം അങ്ങ് ദൂരത്തുനിന്നേ കാണാം. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് ആ സീലിംഗ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണ്. ഇങ്ങനൊരു കാഴ്ച ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്, ഒരു ഒരു പ്രത്യേക സന്തോഷം. പാലത്തിന് മുകളിൽ അത്ര തിരക്കൊന്നുമില്ല വണ്ടി പോകാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ ഇവിടെ ഓട്ടോറിക്ഷയില്ല, ബൈക്കില്ല, അങ്ങനത്തെ ഒരു പരിപാടിയും ഈ പാലത്തിന് മുകളിൽ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു വളവ് കഴിഞ്ഞാടും തൂക്കുപാലത്തിൻ്റെ താഴെ പോകാൻ വേണ്ടി പോകുന്നു.
ഓഹ്, ഇതൊരു ഗംഭീര സംഭവം തന്നെ കേട്ടോ. ഓ എൻ്റെ അമ്മ, അങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം, റോളർ കോസ്റ്ററിലെല്ലാം പോകുന്ന പോലെ. എൻ്റെ അമ്മോ, ഫോട്ടോ എല്ലാം ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. കണ്ടാ പിള്ളേരെല്ലാം കണ്ട മുമ്പിൽ പോകുന്ന വണ്ടീൻ്റെ മുകളിലെ തലയെത്തി നോക്കുന്നത്. എന്തായാലും അതൊരു അനുഭവം തന്നെ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ പശ്ചാത്തലം നോക്കിയേ, വലിയ വലിയ കെട്ടിടങ്ങളും, നല്ല ചൂട് കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അടിപൊളിയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയൊരു പാലം കൂടിയുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിലുണ്ട് ഈ കടലിൻ്റെ മുകളിൽ. ഇത് ശരിക്കും പൂർത്തിയായിട്ടില്ല. വീട് നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ, അടുത്ത് കാണാം കെട്ടിടങ്ങളെല്ലാം. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ അതൊരു പരിചയമില്ലൊരു കെട്ടിടം നേരെ മുന്നിൽ. നിങ്ങൾക്ക് മനസ്സിലായോ ആ കെട്ടിടം? ആ വെള്ള കെട്ടിടമല്ല, അതിൻ്റെ പുറകിലുള്ള കെട്ടിടം നമ്മുടെ ജിയോ മുതലാളിയുടെ വീടാണത്. ആ ഞാൻ പറഞ്ഞില്ല ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ മുമ്പിലെല്ലാം നമുക്ക് കാണി കുറേ ക്രെയിനെല്ലാം കാണാം ഈ പാലത്തിൻ്റെ പണിയുടെ ഭാഗമായിട്ടില്ല. ഈ ഒരു റോഡ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മടിവാളയാണ്. ഇപ്പോഴത്തെ മടിവാളയല്ല, പണ്ടത്തെ മടിവാള. മടിവാള ആ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നിന്ന് മടിവാള സിൽക്ക് ബോർഡ് വരെയില്ല ആ റോഡ് ഇതുപോലെയായിരുന്നു. ആലും അരയാലും അത് ഇതുപോലെയല്ല, ഇതിൻ്റെ ഇരട്ടി വലിപ്പമുള്ള അരയാലെല്ലായിട്ടില്ലേ. അങ്ങനെ ഞാൻ ഏകദേശം എൻ്റെ ഹോട്ടലിൻ്റെ അടുത്ത് എത്തി. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കടൽ. ഒരു സൂര്യാസ്തമയം കാണാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ്. ഇതാണ് മറൈൻ ഡ്രൈവ്. ഇരിക്കാൻ ഒരു സീറ്റും ഇല്ല, എല്ലാം നിറഞ്ഞു കിടക്കുവാണ്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അങ്ങ് ദൂരെ മുകളിൽ ലൈറ്റ് കാണുന്നില്ലേ, ആ ദൂരെ കാണുന്നതാണ് വാങ്ഡേ സ്റ്റേഡിയം. ഇവിടെ രണ്ട് സ്റ്റേഡിയം അടുപ്പിച്ചടുപ്പിച്ചാണ് ഉള്ളത്. പോരാണ്ട് ഇവിടെ I P L നടക്കുന്നുണ്ട് ഇപ്പോൾ. അതിന് തൊട്ടിപ്പുറം തന്നെ ഈ ഈ ചെടിയുടെയും ഈ വെളുത്ത കെട്ടിടത്തിൻ്റെ പുറകിലായിട്ടാണ് വേറൊരു stadium, cricket club of India. അതൊക്കെ ആ സ്റ്റേഡിയത്തിന് ചുറ്റുവട്ടം ഉള്ള സംഭവങ്ങളാണ്. അങ്ങനെ അവസാനം ഇരിക്കാൻ ഒരു സ്ഥലം കിട്ടി. ഇവിടെ ഇരുന്നിട്ട് ആ നീൻ്റെ ശരിയായുള്ള സംഭവം എനിക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്ന കണ്ട, ഇത് മൊത്തം തീരാണ്. കാണുന്ന പോലെയല്ല, ഇതിൻ്റെ ഓരോ ഇടയിലും ഒരാൾക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ വലിയ കഷ്ടപ്പാടായിരിക്കും തിരിച്ച് വരുന്നത്. അങ്ങ് ദൂരത്തോളം കാണാം ഇങ്ങനെ വെളിച്ചവും കെട്ടിടവും ഇങ്ങനെ വളഞ്ഞ്.
അങ്ങ് അക്കരെ കാണുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പല സംഭവങ്ങളുള്ള സ്ഥലമാണ് ആടെ ഉള്ളത്. ഇതിനെ ക്യൂൻസ് നെക്ലേസ് എന്നും കൂടി പറയും. കാരണം എന്താണെന്നറിയാം, നിങ്ങളീ കാണുന്നില്ലേ ഈ വളഞ്ഞ് കിടക്കുന്ന ഇതിങ്ങനെ മുത്തുമാലയുടെ രൂപത്തിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ ക്യൂൻസ് നെക്ലേസ് എന്ന പേര് വരാൻ കാരണം. അങ്ങനെ കുറേ സമയം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ രാത്രിയായി. ഏതായാലും ഇനി എന്തെങ്കിലും കഴിക്കണം, ചെറുങ്ങനെ വിശക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലെല്ലാം. അങ്ങോട്ട് നടക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും. ഇതിലും അങ്ങോട്ട് നടക്കാം. ദേശീയ പതാകയുടെ നിറത്തിൽ ലൈറ്റിട്ട് വളഞ്ഞൊരു കെട്ടിടം. ഇത് എൽ ഐ സിയുടെ ഹെഡ് ഓഫീസാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. അങ്ങനെ ഞാൻ നടന്ന് താജ് ഹോട്ടലിൻ്റെ മുന്നിലെത്തി. ആ നടന്നു വന്ന റോഡിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ഈ താജ് ഹോട്ടൽ എടുക്കുമ്പോൾ അത്ര ഒരു ഇത് എനിക്ക് തോന്നിയില്ല. കാരണം ഇതിന് മുമ്പ് തന്നെ അതിൻ്റെ വലിപ്പം മനസ്സിലാവില്ലല്ലോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുന്നിലാണ്. വീട് നല്ല വ്യക്തമായിട്ട് താജ് ഹോട്ടൽ കാണാം. ഈ കാണുന്ന നീള ഉയരമുള്ള കെട്ടിടം താജ് ഹോട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടം തന്നെയാണ്. എല്ലാം നല്ല വെളിച്ചം ഇട്ട് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഞാൻ താജ്മഹൽ കണ്ട ഒരു അനുഭവത്തിലാണ് ഞാനിവിടെ വന്നത്. അതുപോലെ തന്നെ വലിയ സംഭവമാണ് കേട്ടോ ഈ ഒരു കെട്ടിടം. ഞാൻ രാവിലെ എണീക്കണം എന്ന് വിചാരിച്ചതാണ്. എണീക്കുമ്പോൾ ഏകദേശം ആറേ മുക്കാലായി. അപ്പോഴേക്കും സൂര്യനിൽ ഉദിച്ച് മുകളിൽ വന്ന് നിന്നു ചങ്ങായി. ആ ദൂരെ കാണുന്ന ബി എസ് എൻ എല്ലിൻ്റെ കെട്ടിടമെല്ലാം എത്ര വലുതാ, ഒരു പത്തിരുപത് നിലയെങ്കിലും ഉണ്ടാവും. ഞാനില്ല തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് നിലയുടെ മുകളിലാണ്. ഈ കാണുന്ന മരമെല്ലാം അത്ര ചെറിയ മരമൊന്നുമല്ല, അരയാലും ചക്രക്കായി മരമെല്ലാമാണ്. അതിൻ്റെ മുകളിലാണ് ഈ കെട്ടിടമെല്ലാം. നോക്കി, ഈ കെട്ടിടമെല്ലാം കുറേ പഴയ കെട്ടിടമാണ്. നമ്മളെ ബാംഗ്ലൂരിലെല്ലാം ഉള്ളത് എല്ലാം പുതിയ കെട്ടിടങ്ങളല്ലേ. പോരാണ്ട് അത്രയൊന്നും ഉയരമില്ല ഒന്നിനും. ചിലതൊന്നും ഒന്നും വൃത്തിയാക്കാണ്ടും നോക്കാണ്ടും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ആൾതാമസമൊന്നും ഇല്ലാത്ത കുറേ കെട്ടിടമുണ്ട്. ഒരു പഴമ തന്നെ മൊത്തം.
അങ്ങനെ ഞാൻ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് താഴെ ഇറങ്ങി. നോക്കി എല്ലാവരും തിരക്ക് പിടിച്ച് പോകുന്ന നോക്കിയേ, ജോലിക്ക് പോകുന്ന ആൾക്കാർ. ഞാൻ പറയാൻ മറന്നു ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്നില്ല. ഞാൻ ഒരു വിസയുടെ ആവശ്യത്തിനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്, സ്പെയിനിലേക്കുള്ള വിസയുടെ ആവശ്യത്തിന്. ഇത് നേരെ കാണുന്നതാണ് എയർ ഇന്ത്യയുടെ ഹെഡ് ഓഫീസ്. പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ ട്രൈഡൻറ്റ് ഹോട്ടൽ. അങ്ങനെ ഞാൻ ടാക്സി ഇറങ്ങി ഇവിടുന്ന് രണ്ട് മിനിറ്റ് നടക്കാനുണ്ട് എംബസിയിലേക്ക്. എൻ്റെ എംബസിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മ ഏതായാലും ഇന്ന് തിരിച്ചു പോകുന്നില്ല, നാളെ വൈകുന്നേരത്തേക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് നാളെ ഏകദേശം ഉച്ചവരെ ഒന്ന് കറങ്ങാമെന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ticket എടുത്തത്.
After talking to her, she is not understanding.
Haji Ali Dargah എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, കടലിലേക്ക് ഇറങ്ങി പോകാൻ പറ്റിയൊരു സ്ഥലം. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
You want to have something?
Mumbai നഗരത്തിൻ്റെ ജീവിതം ആസ്വദിക്കാൻ വേണ്ടി ഈ തട്ടുകടയും മുറുക്കാൻ കടയും ചായപ്പീടിയെല്ലാം ഒന്ന് കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് നമ്മ കുറച്ച് നേരം നടന്നു. ഒരു അടിപൊളി അനുഭവം തന്നെ. നടന്ന് നടന്ന് നമ്മൾ എത്തിയത് ഞാൻ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച അതേ സ്ഥലത്ത്.
Video for YouTube.
ഇതാണ് എം എസ് ആർ ടി സിയുടെ മന്ത്രാലയ മുംബൈ ബസ് സ്റ്റോപ്പ്.
So that's why.
ഇവിടെ നമുക്ക് നേരെ ഹാജി അലി ദർഗയിലേക്കുള്ള ബസ് കിട്ടും. കുറച്ച് സമയം കാത്തിക്കേണ്ടി വന്നു ബസ് വരാൻ വേണ്ടി. അങ്ങനെ ബസ് കയറി. ബസ് കയറിയാലും എൻ്റെ നോട്ടമെല്ലാം മുകളിലേക്കാണ്. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെയൊരു സംഭവം കണ്ടിട്ടില്ല. ബാംഗ്ലൂരിൽ നിന്നും ഇത്ര ഉയരത്തിലില്ല കെട്ടിടമൊന്നും ഇല്ലല്ലോ. ഇതൊരു പ്രത്യേക അനുഭവം തന്നെ. ഞാൻ കയറിയത് ഏകദേശം നല്ല ബസ്സിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത്. നമ്മ രണ്ടാളും സ്പെയിനിലേക്ക് പോകാൻ വേണ്ടി അതിൻ്റെ പേപ്പറെല്ലാം ശരിയാക്കാൻ വേണ്ടി വന്നതാണ് എംബസിയിലേക്ക്. മുംബൈയിലും നമുക്ക് കാണാൻ പറ്റുന്നെല്ലാം മൊത്തം പഴയ കെട്ടിടങ്ങളാണ്, ഈ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പള്ളിയുടെ പോലെയുള്ള കെട്ടിടങ്ങൾ. പക്ഷെ ഇതൊന്നും പള്ളിയൊന്നല്ല, ഇതെല്ലാം കോടതിയും അതിനോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളാണ്. ഈ വരിക്ക് എവിടെയോ ആണ് ഹൈക്കോടതിയെല്ലാം ഉള്ളത്. ഇതാണ് Rajabai clock tower. Rajabai clock tower Mumbai university എന്നാണ് ഗൂഗിൾ മാപ്പിൽ പറയുന്നത്. അതും കഴിഞ്ഞിട്ട് കാണുന്നതാണ് മുംബൈ ഹൈക്കോടതി. നോക്കി എന്താ കിടിലം കെട്ടിടം നോക്കി, ഒരു കൊട്ടാരം തന്നെ, പഴയൊരു കൊട്ടാരം.
ഇതാണ് ഞാൻ രാവിലെ കണ്ട ഒരു വലിയ കെട്ടിടം, ബി എസ് എൻ എൽ എഴുതിയതിന്റെ ഇപ്പുറം ഉണ്ടായ കെട്ടിടം. ഇത് മുംബൈയിലെ ടെലികോം ബിൽഡിംഗ് ആണ്. ഒരു ഗംഭീര സംഭവം തന്നെ. നോക്കി നിങ്ങൾ ഈ താഴെ നടക്കുന്ന ആൾക്കാരെ വലിപ്പവും ആ കെട്ടിടത്തിൻ്റെ വലിപ്പവും നോക്കിയേ. ചുറ്റുമില്ലെല്ലാം നല്ല കൊട്ടാരവും പള്ളിയും ആ ഒരു ഇതിൽ തന്നെയാണ് മൊത്തം ഉള്ളത്. മൊത്തം ഞാൻ നേരത്തെ കണ്ട ആ ഒരു ടാക്സി തന്നെ, മഞ്ഞയും കറുപ്പും. ഇതൊരു പ്രത്യേക അനുഭവം തന്നെ കാണാൻ വേണ്ടി. ഓ, ആ അപ്പുറമില്ല കെട്ടിടമെല്ലാം നോക്കി എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ പോലെയുണ്ട്. അതെല്ലാം ചിലപ്പം പണ്ടത്തെ അപ്പാർട്ട്മെൻറ്റും അങ്ങനെയെല്ലാം ആയിരിക്കും. ഇപ്പോൾ ഒരാളും താമസിക്കാനില്ല. ഗൃഹാതുരത്വം ഉണർത്തുന്ന കാഴ്ചകൾ. പിന്നെ അതിൻ്റെ ഇടയിലും വലിയ വലിയ മരങ്ങളിങ്ങനെ വെട്ടാൻ ഊഴം കാത്തു നിൽക്കുന്നു. അങ്ങനെ കുറേ പഴയ കെട്ടിടങ്ങളെല്ലാം കണ്ട് കണ്ട് മടക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഒരു കിടിലൻ കെട്ടിടം. വേറൊന്നുമല്ല, അതൊരു പള്ളിയാണ്. അതുകൊണ്ടാണ് അത്രയും നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. എന്നാലും ഈ ചുവന്ന നിറത്തിലടിച്ച പള്ളി ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഇത് ചാർമി റോഡ് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനാണ്. എന്നാൽ ഞാനിത് വേറെ എവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓ, എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാൻ ഇതേപോലെ തന്നെയാണ് സഞ്ചാരത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇതേ ജംഗ്ഷൻ അതുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല. ആ ചുവന്ന തൂണും റെയിൽവേ സ്റ്റേഷനും. ഈ മുംബൈ നഗരത്തിലുള്ളതെല്ലാം പഴയ എന്തൊക്കെയോ സംഭവങ്ങളാണ്. ഇത് എഴുതിയത് ഹിന്ദിയല്ല, എനിക്ക് ഉറപ്പാണ്. ഇതിപ്പോൾ ഞാൻ പോകുന്നത് ഞാൻ ഇന്നലെ ഇങ്ങോട്ടേക്ക് വന്ന അതേ റോഡിലോ കൂടിയാണ്. ഇന്നലെ കണ്ട നമ്മുടെ അംബാനിയുടെ വീടും അതെല്ലാം കടന്ന അതേ വഴിയിലോ കൂടിയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി. ഇവിടുന്ന് ഇനി കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്. ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ട് വഴി കാണിക്കുന്നുണ്ട്. എന്നാലും നമുക്കൊരു സംശയം, ഇതന്നെയാണോ എന്ന്. കാരണം ഒരു അങ്ങനൊരു സ്ഥലത്തേക്കുള്ള വഴിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും രണ്ടും കൽപ്പിച്ച് ധൈര്യം സംഭരിച്ച് നടന്നു. ഈ പണിയെടുക്കുന്നെല്ലാം നമ്മുടെ ആ സീലിങ്ക് ഫ്ലൈ ഓവറിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. ഇതിലൂടെയാണ് ഇനിയില്ലേ റോഡ് വരുന്നത്. കുറേ തോണിയും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ദൂരത്തോളം കാണാം കടലിങ്ങനെ. ഇവിടെ ഒരു പള്ളിയുമുണ്ട്, ദർഗ മാത്രമല്ല. നമ്മ അതിൻ്റെ ഉള്ളിലെല്ലാം കയറി കുറച്ച് സമയം അവിടെ ഇരുന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നേരെ അപ്പുറത്തേക്ക് ഇറങ്ങി. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ആണ് ഗംഭീര കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുന്ന് ഞാൻ ഇന്നലെ വരുമ്പം കണ്ട അതേപോലെ കാഴ്ച.
വലിയ വലിയ കെട്ടിടം, നല്ല കറുത്ത പാറ, ഫോട്ടോ എടുക്കാനെല്ലാം പറ്റിയ സ്ഥലം. അതേപോലെ നല്ല ചൂട് കാറ്റും അടിക്കുന്നുണ്ട്.
This is started, right? Started.
അങ്ങനെ കുറച്ച് സമയം ഇവിടെ കാറ്റ് കൊണ്ടിരുന്ന് നമ്മൾ കുറേ കഥയൊക്കെ പറഞ്ഞ് മുംബൈയുടെ ദൂരക്കാഴ്ച നമ്മിങ്ങനെ ആസ്വദിച്ചു. ഇതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഇനിയിപ്പോൾ ആദ്യം ബസ്സിനാണ് പോകേണ്ടത് നമ്മ സ്ഥലത്തേക്ക്. കുറച്ച് നടന്ന് ഒരു ബസ് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴി നമ്മൾ വന്ന അതേ വഴിയിലൂടെ തന്നെ പഴയ കെട്ടിടങ്ങളും ഇങ്ങോട്ട് വരുമ്പം കണ്ട അതേ ആൾക്കാരും ട്രാഫിക്കും തെരുവുകളും ജനക്കൂട്ടവും.
In the railway station, I had that in uh, Indian train coffee.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ I P L നടക്കുന്നുണ്ട്, ഓരോ ഗേറ്റും അതിൻ്റെ ഇതെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Ah, white car is coming.
നമ്മിപ്പോൾ പോകുന്നത് ഞാൻ ഇന്നലെ പോയ അതേ സ്ഥലത്തേക്കാണ്, മറൈൻ ഡ്രൈവിലേക്ക്. ഇന്ന് ഏതായാലും മഴക്കാറൊന്നുമില്ല, സൂര്യാസ്തമയം കാണാമെന്ന് വിചാരിക്കുന്നു.
Yeah.
ഇന്നലത്തെ അത്ര തിരക്കില്ല, ഇരിക്കാൻ സ്ഥലമുണ്ട്. ഇതൊരു ഉൾക്കടലായതുകൊണ്ട് തന്നെ തിരയൊന്നുമില്ല, നിങ്ങൾക്ക് കാണാം. അസ്തമയം അത്ര മോശമായിട്ടില്ല, ഇന്നലത്തെ പോലെയല്ല. ഏകദേശം സൂര്യനൊക്കെ മറയുന്നത് നമ്മൾ കണ്ടു, കുറേ ഫോട്ടോ എടുത്തു. നമ്മിപ്പോൾ ഇനി പോകുന്നത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടിയാണ്. ലോക പൈതൃക പട്ടികയിലുള്ള ആ റെയിൽവേ സ്റ്റേഷൻ. പോകുന്ന വഴിക്കെല്ലാം അത്ഭുതങ്ങൾ തന്നെ കാണാനുള്ളത്. പല പല കെട്ടിടങ്ങൾ, കൊട്ടാരം പോലെയുള്ള കെട്ടിടങ്ങൾ, എന്നാൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് ലൈറ്റെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് വെസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഉണ്ടാക്കിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. ഉണ്ടാക്കിയ സമയത്ത് Bombay Baroda and Central Indian റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു.
ഇത് കണ്ട ഡോയിഷ് ബാങ്കിന്റെ ഓഫീസാണ്. എന്താണ് ഒരു കുഞ്ഞി കൊട്ടാരം ഇടാ. ഇത് മുംബൈയിലെ തെക്ക് ഭാഗത്തെ കാഴ്ചയാണ് കേട്ടോ. മുംബൈയുടെ വടക്ക് ഭാഗത്തെ കാഴ്ച എന്താണെന്നറിയില്ല. നമ്മുടെ ധാരാവി ധാരാവി എല്ലാം ആ ഭാഗത്താണ്, എയർപോർട്ടിന്റെ ഭാഗത്ത്. ഓ, അങ്ങ് ദൂരെ നോക്കിയേ, ലൈറ്റിലിട്ട് പള്ളിപ്പെരുന്നാൾ പോലെ. ഇതാണ് നമ്മ തേടി വന്ന സംഭവം, ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ്. ഇതിന്റെ പേരും അത് തന്നെ. യുനെസ്കോ ലോക പൈതൃക പട്ടികയിലുള്ള സംഭവം കാണാനുണ്ട്. എന്തെല്ലോ പണി നടക്കുന്നുണ്ട്. ഓ, ഈടെ ഇത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ, യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് എന്ന്. ചെടിയെല്ലാം മറിഞ്ഞിട്ടത് കാണുന്നില്ല എന്നേ ഉള്ളൂ. എനക്കൊന്ന് ഇതിന്റെ ഉള്ളിലൊന്ന് കയറി കാണണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മിപ്പോൾ ഇതിന്റെ ഉള്ളിൽ വന്നത്. ഇതിന്റെ മേൽക്കൂരയെല്ലാം കണ്ടോ, ഒരു പള്ളിയുടെ മാതൃകയിൽ തന്നെ കേട്ടാ പണിതിട്ട്. ഇതൊന്നും ഒന്നും മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല, അതുപോലെ തന്നെയുണ്ട്. ഓ, ഇതാണ് പ്ലാറ്റ്ഫോം. ഓരോ തൂണും എല്ലാം നല്ല കലാപരമായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. ഫെഡറിക് സ്റ്റീവൻ എന്ന് പറഞ്ഞൊരു ആർക്കിടെക്റ്റാണ് ഇതുണ്ടാക്കിയത്. എല്ലാം ബ്രിട്ടീഷുകാരെ ഇതന്നെ. വീട് നല്ല കിടിലായിട്ട് കാണാം മൊത്തം. ഇതിന്റെ അപ്പുറം തന്നെ കുറേ തട്ടുകടയിലുള്ള സ്ഥലമുണ്ടെന്ന് അവൻ പറഞ്ഞു. പാവ് ബജി പോലെയുള്ള നാടൻ ഭക്ഷണമെല്ലാം കിട്ടുന്ന കുറേ തട്ടുകടയിലുള്ളൊരു സ്ഥലം. ആ, അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തി. ഇവിടെ കുറേ തട്ടുകടയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാവ് ബജി മേടിച്ചിട്ടുണ്ട്.
Show me how to have it inside.
ഞാൻ വിചാരിച്ച പോലെയല്ല സംഭവം. അല്ല, എനക്കും എന്റെ ചങ്ങായിക്ക് ഇത് കഴിക്കാൻ അറിയില്ല.
Yes, I'm taking video.
ഞാൻ എന്നിട്ട് അവനോട് ആദ്യം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. എങ്ങനെ ഇത് കഴിക്കുന്നത് അറിയണല്ലോ. ബാംഗ്ലൂരിൽ കിട്ടുന്ന പാവ് ബജി ഇങ്ങനെയല്ല.
It's so hot.
ചെങ്ങായി നമുക്ക് വ്യക്തമായി കാണിച്ചു തന്നു ഇങ്ങനെയാണ് സംഭവം കഴിക്കേണ്ടതെന്ന്.
Oh, it's just like that.
ഇത് രണ്ടെണ്ണം കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. ഇന്നിനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ ഹോട്ടലിൽ പോയി കിടന്നുറങ്ങണം. പകലന്തിയോളം നടന്നതിൻ്റെ നല്ല ക്ഷീണമുണ്ട്.
What is that, man?
നാളെ ഇനി രാവിലെ എണീച്ച് ചെക്കൗട്ട് ചെയ്തിട്ട് അടുത്തുള്ള സ്ഥലങ്ങളിൽ ഒന്നുകൂടി ഒന്ന് കറങ്ങണം.